Hello, good evening, welcome to the debate. അല്പസമയം മുമ്പ് കെ മുരളീധരന്റെ തോൽവിയെ ചൊല്ലി തൃശൂർ ഡി സി സിയിൽ കൂട്ടത്തല്ല് നടന്നു. ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് DCC ഓഫീസിൽ. Congress ഇന്റെ കനത്ത പരാജയത്തിന് ഉത്തരവാദിത്വം D C C president Jose വള്ളൂരിനാണെന്ന് ആരോപിച്ചായിരുന്നു സംഘർഷം. k muraleedharan, ജോസ് വള്ളൂർ അനുകൂലികൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. മുരളീധരനെ അനുകൂലിച്ച D C C സെക്രട്ടറി സജീവൻ കുരിയച്ചിറയെ കയ്യേറ്റം ചെയ്തെന്നും പരാതിയുണ്ട്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. sajeevan kuriyachira നമ്മളോടൊപ്പമുണ്ട്. Shri Sajeevan Kuriyachira D C C secretary നമുക്കൊപ്പമുണ്ട്. സജീവൻ, തല്ല് കിട്ടിയോ?
അല്ല, ഒരു പ്രകോപനമില്ലാതെ D C C president കഴുത്തിൽ പിടിച്ച് തള്ളുകയും പുറമെന്ന ആളുകളെ വിളിച്ചു വരുത്തി പത്തിരുപതോളം ആള് ആള് ആളുകൾ തന്നെ ഇവിടെ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ടായത്.
എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? താങ്കളെ മർദ്ദിക്കാനുള്ള കാരണം എന്താണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത് ശ്രീ sajeevan kuriyachira?
ഒരു പ്രകോപനമില്ല. ഞാനും എൻ്റെ സുഹൃത്ത് മറ്റൊരു D C C general സെക്രട്ടറിയുമായ കല്ലൂര് ബാബു ഇവിടെ താഴത്തെ നിലയിൽ പോർച്ചിന്റെ പുറത്ത് ഞങ്ങൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ D C C president കാറിലൂടെ വന്നിറങ്ങി ഇറങ്ങി ഞങ്ങൾ ഒരു കാർ വന്നിറങ്ങി ഞങ്ങൾ സംസാരിച്ചു. ആളും ഞങ്ങളോട് സംസാരിച്ചു. വളരെ സൗഹൃദപരമായി ആള് മുകളിലേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷമാണ് അപ്പം ഇങ്ങനെ ഈ കുറച്ച് ആളുകൾ
ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾക്ക് ആ ബഹളത്തിനിടയിൽ താങ്കൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ്. ശബ്ദം പോലും താങ്കൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. താങ്കൾ അവിടെ വരുമ്പോൾ ജോസ് വള്ളൂർ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? ജോസ് വള്ളൂരുമായി താങ്കൾക്ക് സംസാരിക്കാൻ സാധിച്ചിരുന്നോ sajeevan kuriyachira?
ഇല്ല, അല്ല, ജോസ് ജോസ് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ജോസ് വള്ളൂർ വന്നത്. ജോസ് വള്ളൂരുമായി വളരെ സൗഹാർദ്ദപരമായി ഞങ്ങളുമായി സംസാരിച്ചതിന് ശേഷമാണ് ജോസ് വള്ളൂർ കയറിപ്പോയത്, മുകളിലേക്ക് കയറിപ്പോയത്. അവിടുന്ന് ജോസ് വള്ളൂരാണ് ഈ ആളുകളെ വിളിച്ചു വരുത്തി ജോസ് വള്ളൂരടക്കം താഴേക്ക് വന്ന് എന്നെ ആക്രമിച്ചത്.
ജോസ് വള്ളൂർ അടക്കമാണോ താങ്കളെ ആക്രമിച്ചത് sajeevan kuriyachira? താങ്കളെ ജോസ് വള്ളൂർ അടക്കം ആക്രമിച്ചു എന്ന ആക്ഷേപമാണോ ഉള്ളത് സജീവൻ?
ജോസ് വള്ളൂർ ആക്ഷേപമല്ല, യാഥാർത്ഥ്യമാണ്. ജോസ് വള്ളൂരടക്കമാണ് എന്നെ ആക്രമിച്ചത്.
ഈ ഈ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ഒരു സംശയവുമില്ല. കുറെ നാളുകളായി ഈ
അതായത് താങ്കൾ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. DCC സെക്രട്ടറിയാണ് താങ്കൾ. DCC പ്രസിഡന്റ് അടക്കം ആളുകളെ വിളിച്ചു വരുത്തി താങ്കളെ മർദ്ദിച്ചു എന്നാണ് താങ്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന് താങ്കൾ പറയുന്നു. ആ ദൃശ്യങ്ങളിൽ പക്ഷേ ജോസ് വള്ളൂർ മുകളിലത്തെ നിലയിലാണ് നിൽക്കുന്നത്. താഴെ താങ്കളെ മർദ്ദിക്കുമ്പോൾ ജോസ് വള്ളൂർ ഉണ്ടോ?
ആരോപ അല്ല അല്ല ഇപ്പൊ ഇവിടെ കാണിച്ച ദൃശ്യങ്ങൾ അതിന് ശേഷമുണ്ടായ ദൃശ്യങ്ങളാണ്. ഞാൻ ഇവിടെ കുത്തിയിരുന്നതിന് ശേഷമുണ്ടായ ദൃശ്യങ്ങളാണ്. എന്നെ ആക്രമിക്കുമ്പോൾ ആരുമില്ല, അതിന് ദൃശ്യമില്ല. അതിന് സാക്ഷികളായി യൂത്ത് Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹനും യൂത്ത് Congress സംസ്ഥാന ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രനും എൻ്റെ സഹപ്രവർത്തകൻ കല്ലൂര് ബാബുവാണ് അതിന് സാക്ഷിയായിട്ടുള്ളത്.
ഓക്കെ, അതായത് sajeevan kuriyachira, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾക്ക് മുമ്പ് താങ്കളെ ജോസ് വള്ളൂർ മർദ്ദിച്ചു എന്നാണ്.
ഇവിടെ പുറമേ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി ഡി സി സി
അത് എവിടെ വെച്ചാണ് മർദ്ദിക്കുന്നത്? താഴെ വെച്ചാണോ മുകളിൽ വെച്ചാണോ?
ഇത് താഴെ വെച്ച് താഴെ വെച്ച് ഇപ്പോ ഈ കണ്ട ദൃശ്യം കണ്ട സെയിം സ്ഥലം, അതേ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്.
ഈ എന്താ ചെയ്തത് ജോസ് വള്ളൂർ താങ്കളെ? അത് ജോസ് വള്ളൂർ പ്രകോപിതനാകാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? താങ്കൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ആ സമയത്ത്?
ഇവിടെ ഇല്ല, ഒന്നും സംസാരിച്ചിരുന്ന രണ്ട് ദിവസമായി തൃശ്ശൂർ ജില്ലയിലെ പല ഇടങ്ങളിലും ജോസ് വള്ളൂരിനെയും ടി എൻ പ്രതാപനും എതിരായി പല കാര്യം പോസ്റ്ററുകളും മറ്റും നടക്കുന്നുണ്ട്. അതിൻ്റെ പിറകിൽ ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് കടന്നു പോകാൻ പറഞ്ഞിട്ടാണ് എന്നെ ആക്രമിച്ചത്.
അതായത് ഈ പോസ്റ്ററുകൾ ഇറക്കുന്നതിന് പിന്നിൽ സജീവനാണോ എന്ന് ജോസ് വള്ളൂർ ചോദിച്ച് ജോസ് വള്ളൂർ മർദ്ദിക്കുകയായിരുന്നു.
ഞാനൊരു ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. ആ ജോസ് അതെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട് സുരേഷ്, അവന അവനോടാണ് ആദ്യം കയർത്തത്. അവനെ പിടിച്ച് തള്ളി തള്ളി ഇതായപ്പോൾ ഞാൻ ചോദിച്ചു, ഡി സി സി പ്രസിഡന്റ് എന്താ കാണിക്കണേ, നിങ്ങളൊരു ഡി സി സി പ്രസിഡന്റ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നീ ഉണ്ടതിന്റെ പിന്നിലെന്ന് പറഞ്ഞിട്ട് ആക്രോശിച്ചു കൊണ്ടാണ് എൻ്റെ മെക്കെട്ടേക്ക് കയറി വന്നത്.
താങ്കളെ അങ്ങനെ ചോദിച്ചതിന് ശേഷം ഈ ജോസ് വള്ളൂർ മുകളിലേക്ക് കയറിപ്പോയി.
അതാണ് ഉണ്ടായത്.
മുകളിൽ പോയതിനു ശേഷം കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി താങ്കളെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു.
അല്ല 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 ഇത് ഇത് ഈ സംഭവം എന്നോടിത് ചോദിക്കുമ്പോൾ അവര് പത്തിരുപത് ആളുകളുണ്ട്, അവര് പത്തിരുപത് ആളുകളുണ്ട്.
ആ
സംഘം ചേർന്നാണ് എന്നെ മർദ്ദിച്ചത്. എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളായിരുന്നവര് എൻ്റെ കഴുത്തിന് പിടിക്കുക പിടിച്ച് എനിക്ക് എൻ്റെ സൗണ്ട് പോലും പോയി,
ഓക്കെ സജീവൻ, ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ ഒരു വിഷയവുമാണ്.
പുറത്തടിച്ചു.
സജീവൻ, ഞാനൊന്ന് ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ ഈ കെ മുരളീധരന്റെ പരാജയത്തിന് ഉത്തരവാദി ഡി സി സി പ്രസിഡന്റും സംഘവുമാണോ?
അല്ല, അത് പറയാൻ ഞാൻ ആളല്ല. അത് പാർട്ടി അതിൻ്റെ അന്വേഷണം അന്വേഷിച്ച് അതിൻ്റെ കുറ്റക്കാരാണെന്ന് വെച്ചെങ്കിൽ പാർട്ടി അത് കണ്ടെത്തും.
പിന്നീട് എന്തിനാണ് ഈ ജോസ് വള്ളൂർ ഇത്ര പ്രകോപിതരായി താങ്കളെ മർദ്ദിക്കുന്നത്? താങ്കൾ അവിടെ എത്തി ജോസ് വള്ളൂരിനെതിരെ ഒന്നും സംസാരിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ജോസ് വള്ളൂർ പ്രകോപിതനാവുന്നു. എന്തിനായിരിക്കും ജോസ് വള്ളൂർ പ്രകോപിതനായതപ്പോൾ?
അല്ല, അത് എനിക്കറിയില്ല എന്തിനാണ് പ്രകോപനം. ഒരു പത്ത് മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ വളരെ ഇതായി ഞങ്ങളോട് സംസാരിച്ച് മുകളിലേക്ക് പോയി കയറിപ്പോയ ആള് പിന്നെ ഞങ്ങൾ ആക്രമിക്കാൻ വന്നത് എന്തിനാണെന്ന് മനസ്സിലാവണില്ല.
ഒരു സംശയം, കെ മുരളീധരന്റെ പരാജയത്തിനു പിന്നിൽ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിനൊരു പങ്കുണ്ട് എന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? അഥവാ വേണ്ടത്ര പിന്തുണ ഈ കെ മുരളീധരന് കിട്ടിയിട്ടില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അത് അത് ഞാനത് അതിനെക്കുറിച്ച് അതിന് ഉത്തരം പറയാൻ പറയുന്നില്ല. അത് പാർട്ടി, അത് കെ പി സി സിയും ബന്ധപ്പെട്ട് അത് അന്വേഷിക്കുന്നുണ്ട്. അതിന് മറുപടി അതിൻ്റെ ഇടയിൽ ഞാനൊരു അഭിപ്രായം
അല്ല, താങ്കളെ മർദ്ദിക്കുകയും താങ്കളെ ഈ ഈ പറയുന്ന രീതിയിൽ ആൾക്കൂട്ടാക്രമണത്തിന് വിധേയനാവുകയും ചെയ്ത DCC പ്രസിഡന്റാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ടി എൻ പ്രതാപനെതിരെ എപ്പോഴെങ്കിലും താങ്കൾ ഒരു പോസ്റ്റർ പതിക്കുകയോ അല്ലെങ്കിൽ താങ്കളുടെ കൂടെ നിൽക്കുന്നവർ പോസ്റ്റർ പതിക്കുകയോ ചെയ്ത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അങ്ങനെ
അങ്ങനെ പെട്ടിട്ടില്ല. ഞാൻ പ്രതാപേട്ടനായിട്ടും ജോസായിട്ടും നല്ല ബന്ധമാണ്, ഒരു ഇതുമില്ല. ടി എൻ പ്രതാപനായിട്ട് കഴിഞ്ഞ ഇത് എലക്ഷൻ്റെ അന്ന് വരെ ഞങ്ങൾ ഒരുമിച്ച് ഈ ഇതിൽ വളരെ സൗഹൃദം, ഞാൻ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഈ ഇന്നിപ്പോ ജോസ് വള്ളൂരിനെ താങ്കൾ, ഞാൻ മനസ്സിലാക്കിയെടുത്ത് താങ്കളുടെ സുഹൃത്തുക്കളായവർ അല്പസമയം മുമ്പ് ഞങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലായത് താങ്കൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ DCC ഭവനിൽ ഉണ്ടായിരുന്ന, ഒപ്പം തന്നെ കെ മുരളീധരനോടൊപ്പം തന്നെ സഞ്ചരിച്ചിരുന്ന ഒരാളാണ്. താങ്കൾ വളരെ കഠിനാധ്വാനം ചെയ്തിരുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ. അതുകൊണ്ട് തന്നെ താങ്കളെ DCC ഉള്ളിൽ ഉള്ളിൽ വെച്ച് മർദ്ദിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായ ആളുകൾക്ക് വൈകാരികമായൊരു വിഷയം കൂടിയാണ്. എനിക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ താങ്കളെ മർദ്ദിക്കുന്നത് വഴി എന്താണ് ജോസ് വള്ളൂർ പറയാൻ ശ്രമിക്കുന്നത്? ഈ കെ മുരളീധരനെ പരാജയപ്പെടുത്തിയതിനു പിന്നിൽ DCC നേതൃത്വമാണെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ താങ്കൾ ഉണ്ടെന്ന് സംശയിച്ചായിരിക്കുമോ sajeevan kuriyachira താങ്കളെ മർദ്ദിച്ചത്?
അല്ല, ഞാൻ ഞാൻ അതിന് അതിന് അതിനെ ഞാൻ ആർക്കും പരാതി കൊടുത്തിട്ടില്ല. ഞാൻ DCC നേതൃത്വത്തിനെതിരെ ഞാൻ ആർക്കും പരാതി കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് ആക്രമിക്കേണ്ട കാര്യം?
താങ്കൾ താങ്കൾ പരാതി കൊടുത്തിട്ടില്ല, താങ്കൾ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, താങ്കൾ ജോസ് വള്ളൂരിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല.
ഞാൻ ഒന്നുമില്ല.
പക്ഷെ താങ്കളെ തെരഞ്ഞുപിടിച്ച്
കഴിഞ്ഞ ദിവസം വരെ ഇപ്പൊ ഇതുണ്ടാവുമെന്ന് ആ എൻ്റെ ഫോൺ ഇതാക്കിയാൽ ഇന്നലെ ഞാൻ ജോസ് വള്ളൂർ ഞാനും ഫോണിൽ സംസാരിച്ചതാണ്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് കാണാനും വന്നതാണ്.
ആ ഫോണിൽ സംസാരിക്കുമ്പോൾ ജോസ് വള്ളൂർ എന്തെങ്കിലും അപ്രീതി രേഖപ്പെടുത്തിയിരുന്നോ സജീവൻ?
അല്ല, എന്നോട് അപ്രീതി രേഖപ്പെടുത്തിയിട്ടില്ല.
പക്ഷെ അത് വളരെ അത്ഭുതകരമാണ്.
എന്നോട് അപ്രീതി
അപ്പോഴൊന്നും അപ്രീതി രേഖപ്പെടുത്താതെ താങ്കൾ തന്നെ താങ്കളെ നേരിട്ട് കാണുന്ന സമയത്ത് ഒരു പ്രകോപനവുമില്ലാതെ താങ്കളെ മർദ്ദിക്കുകയാണ്, പിന്നെ ആൾക്കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു അല്ലേ?
നേരിട്ട് കണ്ടപ്പോഴും മുകളിലേക്ക് കയറി വരുമ്പോ എന്നോട് സംസാരിച്ചിട്ടാണ് പോണത്. ഒരു അപ്രീതിയില്ല, നല്ല രീതിയിൽ സംസാരിച്ചിട്ടാണ്.
അപ്പൊ അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നാണ് താങ്കൾ അനുമാനിക്കുന്നത് sajeevan kuriyachira?
പിന്നെയാണ് വന്ന് ഇങ്ങനെ എന്നെ ആക്രമിച്ചത്.
അല്ല, അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
താങ്കൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? ആരോഗ്യസ്ഥിതിയിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. ഇല്ല ഇല്ല, സൗണ്ടിനൊരു പ്രോബ്ലം ഉണ്ട്.
അതായത് താങ്കളുടെ കഴുത്തിന് കയറി പിടിച്ചു D C C പ്രസിഡന്റ് അല്ലേ?
സൗണ്ട് പോയിട്ടുണ്ട്. ആ D C C president കൂടെ ഒരു പത്തിരുപത് ആളുണ്ടായിരുന്നു.
ഓക്കെ, താങ്കൾ എന്തായാലും പരാതിയായിട്ട് കെ പി സി സി അറിയിക്കും. ഓക്കെ, ഇപ്പോൾ.